സമാധാനത്തിന്റെ ഒരു ദൗത്യവും വിജയിക്കാതെ അതിശക്തമായിരിക്കുന്ന യുദ്ധമാണ് പാലസ്തീനും ഇസ്രായേലും തമ്മിൽ 10 മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത മേഖലയിലൊക്കെ വിഷയപ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെ നടന്നിട്ടും എവിടെയും കൃത്യവും വ്യക്തമായിരിക്കുന്ന ഒരു ഉപാധിയോടുകൂടി വിഷയപ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയവും പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. 2.5 വർഷമായി യുദ്ധം തുടങ്ങിയിട്ട് യുക്രൈനും റഷ്യയും തമ്മിൽ. പക്ഷെ അതിനേക്കാൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം ചർച്ച ചെയ്യുന്നത്. കാരണം അത് പതിറ്റാണ്ടുകളായി നിലനിന്ന് വരുന്ന ഒരു വംശീയപരമായിരിക്കുന്ന, മതപരമായിരിക്കുന്ന, സാംസ്കാരികപരമായിരിക്കുന്ന, വിശ്വാസപരമായിരിക്കുന്ന വിഷയത്തിന്റെ അതിർത്തി വരമ്പുകൾക്ക് ഇടയിൽ നടക്കുന്ന യുദ്ധമാണ് എന്നതിനാലാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഈ കാര്യങ്ങളൊക്കെ, അതായത് 10 മാസം മുമ്പ് നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി വാർത്ത എഴുതുന്ന അല്ലെങ്കിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിൽ 24 ചാനലൊക്കെ വലിയ പ്രാധാന്യമുള്ള ചാനലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന ചാനൽ 24 ആണ് എന്ന് തന്നെ പറയാൻ പറ്റും. അതിന്റെ ഓരോരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സ്വീകാര്യതയും അംഗീകാരവും കിട്ടുന്നു എന്നാണ് നമുക്ക് വ്യത്യസ്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. വ്യൂവേഴ്സൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കൂടുതലാകുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവരുടേതായിരിക്കുന്ന നിലപാടുകൾ എല്ലാ ലോകത്തൊക്കെ ഉള്ള ഒരു രീതി അതാണ്. കൂടുതൽ അംഗീകാരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടേതായിരിക്കുന്ന ചില രാഷ്ട്രീയ നിലപാടുകളൊക്കെ അതിലേക്ക് അങ്ങോട്ട് ഇടിച്ചു തള്ളപ്പെടും. അത് മറ്റുള്ളവർ പ്രേക്ഷകർ സ്വീകരിക്കണം അല്ലെങ്കിൽ സ്വീകരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതായത് മുൻപൊക്കെ പറഞ്ഞു വരുന്ന രീതിയിൽ പറയുന്ന സമയത്ത് ഒരു തരം ഗീബൽസിയൻ സിദ്ധാന്തം, പറഞ്ഞ് പറഞ്ഞ് കള്ളത്തരം സത്യമാക്കുക എന്നുള്ളത്. 24 ചാനൽ ഇപ്പോൾ ഈ അടുത്ത് പുറത്തുവിട്ട റിപ്പോർട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹമാസിന്റെ നേതാവ് കീഴടങ്ങാൻ വേണ്ടി തയ്യാറാകുന്നു, ഹമാസിന്റെ നേതാവിനെ കൊല്ലരുത്, യഹിയാ സിനാർ ഇപ്പൊ അധികാരത്തിലേറ്റ യഹിയാ സിനാറിനെ കൊല്ലരുത് എന്ന് അദ്ദേഹം പറഞ്ഞതായിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് വളരെ കള്ളത്തരമായ രീതിയിൽ 24 ചാനൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതും ഈ സംഭവം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. യഥാർത്ഥത്തിൽ ഹമാസ് എന്താണ്, പലസ്തീൻ എന്താണ്, ഇസ്രായേൽ എന്താണെന്ന് ഈ കൃത്യമായ രീതിയിൽ ഇപ്പോഴും 24 ചാനൽ അറിയില്ല എന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായ രീതിയിൽ തന്നെ പറയാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുന്നതാണ്. ശ്രീകണ്ഠൻ നായരുടെ പ്രത്യേകപരമായിരിക്കുന്ന അവതരണ ശൈലിയൊക്കെ പല ഘട്ടത്തിലും എല്ലാവർക്കും തൃപ്തിയുള്ളതാണ്, താല്പര്യമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും. അതിനോടനുബന്ധിച്ച് വിദേശകാര്യ റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കുന്ന ജെയിംസ് ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഒരു തെളിവടിസ്ഥാനത്തിലും കാരണത്തോടു കൂടി വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും അതൊരു സ്വീകാര്യതയാണ്. അതിനിടയിൽ എന്ത് ചെയ്യും? കള്ളത്തരം പ്രചരിപ്പിക്കും. എന്താണ് യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറയുന്നത്? ഹമാസ് എന്ന് പറയുന്ന ഒരു പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞാൽ അവർ ജീവാർപ്പണം ചെയ്യാൻ വേണ്ടി യുദ്ധമുനമ്പിൽ അല്ലെങ്കിൽ ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിരിക്കുന്ന ഒരു വിഭാഗമാണ്. മരണം അവർ പ്രതീക്ഷിക്കുന്നതാണ്. അതിന്റെ സ്ഥാപക നേതാവ് മുതൽ മുഹമ്മദ് യാസീൻ നേതാവ് മുതൽ മരണത്തിന് കീഴടങ്ങിയവരാണ്. മരണം അവർ പ്രതീക്ഷിക്കുന്നതാണ്. മുഹമ്മദ് യാസീന്റെ അവസാനത്തെ വാചകങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമാണ്.
അന്നത്തെ ദിവസം 986 കാലഘട്ടമാണ് തോന്നുന്നു, വർഷം വിട്ടുപോയി. ആ കാലഘട്ടത്തിൽ ഈ ആകാശത്തൂടെ ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ വട്ടമിട്ട് കറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഒരു സുബൈ സമയത്ത് ഉള്ള നേരത്താണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ ലക്ഷ്യം വെച്ചായിരിക്കും ഒരു പക്ഷേ ഇസ്രായേലിന്റെ ഹെലികോപ്റ്റർ ആകാശത്തൂടെ കറങ്ങി നടക്കുന്നുണ്ട്, നമ്മൾ കുറച്ച് മാറി നിൽക്കുന്നത് നല്ലതാണ്. ഹെലികോപ്റ്റർ എന്നും വിമാനം എന്നൊക്കെ പറയുന്നുണ്ട്, 2-3 എണ്ണം അതിനോടനുബന്ധിച്ച് പറന്നിട്ടുണ്ട് എന്നാണ്. അപ്പൊ അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി, അവർ നമ്മളെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്, നമ്മൾ മരണം പ്രതീക്ഷിക്കുന്നവരാണ്, നമ്മൾ അതിന് വിധേയമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന്. വല്ലാതൊന്നും സമയം കഴിയുന്നതിന് മുമ്പ് അവിടെ സ്ഫോടനം നടക്കുന്നു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും സ്ഫോടനത്തിൽ മരണപ്പെടുന്നു. ചില ആളുകളുടെ മൃതദേഹമൊക്കെ ചെതറിപ്പോകുന്നു. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. പിന്നെ ഹമാസിന്റെ ഓരോരോ നേതാക്കളെയും ഘട്ടം ഘട്ടമായി കൊലപ്പെടുത്തുന്നു. കഴിഞ്ഞ ആഴ്ച കൊലപ്പെടുത്തിയത്, കഴിഞ്ഞ 15 ദിവസമായിട്ടുള്ളൂ, ഇപ്പോൾ ഇറാനിൽ വെച്ച് ഹമാസിന്റെ മറ്റൊരു നേതാവിനെ കൊലപ്പെടുത്തി. അത് ഏകദേശം ഹമാസിന്റെ അവസാനത്തെ നേതാവിനെ 2024 കൊലപ്പെടുത്തിയെന്ന് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനുശേഷമാണ് അധികാരത്തിൽ ഏറുന്നത് യഹ്യാ സിൻവാർ. അതിനുശേഷം അധികാരത്തിലേറുന്ന വ്യക്തിയാണ്. അയാളൊക്കെ മരണം പ്രതീക്ഷിക്കുന്നവർ. കാരണം ഇസ്രായേലിന്റെ ഹിറ്റ്ലിസ്റ്റിലുള്ള വ്യക്തിയാണ്. മരണം ഉറപ്പാണ്, മരണം തങ്ങളെ തേടിയെത്തും, തങ്ങൾ എവിടെ ഒളിച്ചു നിന്നാലും അവിടെ എവിടെ നിന്നാലും തങ്ങൾക്ക് നേരെ മരണം വരുമെന്ന് കൃത്യം വ്യക്തമായി അറിയുന്ന ആൾക്കാരാണ് ഹമാസിന്റെ നേതാവായിട്ട് സാധാരണഗതിയിൽ വരാറുള്ളത്. അപ്പൊ മരണത്തിന് മുൻപിൽ അല്ലെങ്കിൽ ഇസ്രായേലിന് മുമ്പിൽ കീഴടങ്ങുക, തോൽക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് മരിച്ചതിന് തുല്യമാണ്. ഒരിക്കലും അത് പറയില്ല, അവർക്കതൊരിക്കലും പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അത്രക്ക് ശക്തമായിരിക്കുന്ന നേതൃത്വ സ്ഥാനത്താണ് ഇവരൊക്കെ നിൽക്കുന്നത്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം അവരുടെ നിലപാടുകൾ തീവ്രമായിരിക്കുന്ന ചിന്താഗതിയാണോ, ശക്തമായ അവരോട് ഇപ്പൊ ഈ ഭീകരപരമായിരിക്കുന്ന ആശയമാണോ എന്നുള്ളതൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ അവർ നിൽക്കുന്ന ആ സ്ഥാനം എന്ന് പറയുന്നത് മരണം പ്രതീക്ഷ കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ കീഴടങ്ങാൻ പോവുകയാണ്, എന്നെ കൊല്ലരുത് എന്നുള്ളൊരു വാചകമൊന്നും ഒരിക്കലും ഈ നേതാക്കന്മാർ പറയില്ല എന്നുള്ളത് കൃത്യമാണ്. പിന്നെ അത് നമ്മൾ വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പരിശോധിച്ചിട്ടും ഔദ്യോഗികപരമായ രീതിയിൽ ഏതെങ്കിലും ഭാഗത്ത് അങ്ങ് റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ശക്തമായിരിക്കുന്ന യുദ്ധം ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്നു എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ 24 ചാനൽ 2 റിപ്പോർട്ടർമാരെ ഇസ്രായേലിലേക്ക് അയച്ചു. എന്നിട്ട് അവിടെ നിന്ന് ലൈവായിരിക്കുന്ന റിപ്പോർട്ടുകൾ അവർ തയ്യാറാക്കുന്ന പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അവരെന്തായിപ്പോയി, തിരിച്ചു പോകുന്ന അവിടെ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് പിന്നീട് ഒന്ന് കേൾക്കാൻ വേണ്ടി അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പൊ ലൈവായിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ എത്തിയതുപോലെ തന്നെ കേരളത്തിലെ ചാനലുകൾ അതിന് വലിയൊരു പ്രാധാന്യം അല്ലെങ്കിൽ വലിയൊരു സ്വീകാര്യത ഇസ്രായേൽ ഗവൺമെന്റ് നൽകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അവരിപ്പോ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ അല്ലെങ്കിൽ ഫാലസ്തീന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 24 ചാനലിന് സാധിക്കുകയില്ല. അവരെന്താ എവിടുന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഇസ്രായേലിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആ ഗവൺമെന്റ് കുറേ പരിമിതികളുണ്ട്. ആ പരിമിതിയുടെ ഇടയിൽ വെച്ച് റിപ്പോർട്ട് ചെയ്യണം. അവരുടെ വാഹനത്തിൽ സഞ്ചരിക്കണം, അവർ പറയുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അവരുടെ അതിർത്തിയുമായിട്ട്, അതായത് ഹമാസ് വന്ന് കയറിയ ഇസ്രായേലിലേക്ക് ഇടിച്ചു കയറിയ ഭാഗങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വാഹനത്തിൽ കൊണ്ടുപോയി കാണിക്കുന്നതൊക്കെ അന്ന് ലൈവായ രീതിയിൽ ഈ 24 ചാനൽ പുറത്തുവിട്ടിരുന്നു.
കുറച്ച് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഫലസ്തീനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഫലസ്തീനിലെ ഗസയിലാണ്. ഇസ്രായേൽ മിസൈൽ വിടുന്നു, ആ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും സൈനികർ മുന്നേറ്റം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത് മുഴുവനും ഗസയിലാണ്. ഗസയിലാണ് 24 ചാനലില്ല. 24 ചാനൽ ഗസയിൽ ഉള്ള പോലെ തന്നെയാണ് യഥാർത്ഥ ഇസ്രായേലിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു പരിധി കഴിഞ്ഞ സമയത്ത് 24 ചാനൽ അവിടുന്ന് ലൈവായിരിക്കുന്ന റിപ്പോർട്ട് പിന്നെ പുറത്ത് വന്നിട്ടുമില്ല. എന്നാൽ അൽ ജസീറ പോലെയുള്ള യൂറോപ്യൻ ചാനൽ, പല യൂറോപ്യൻ ചാനലുകളും അറബ് ചാനലുകളൊക്കെ ഗസയുടെ അകത്ത് കയറിയിട്ട് അവിടെ നിന്നുള്ള വിഷയകാര്യങ്ങൾ ലൈവായിരിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. 64ഓളം മീഡിയക്കാർ ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ട് ഇതിനിടയിൽ ഐക്യരാഷ്ട്രസഭന് പുറത്തു വിട്ടതാണ്. വ്യത്യസ്തമായിരിക്കുന്ന ചാനലുകൾ ഇസ്രായേലിന്റെ അക്രമത്താൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്ന സമയത്ത് 64 വ്യത്യസ്തമായിരിക്കുന്ന ചാനലുകളിലെ റിപ്പോർട്ടർമാരാണ് ഗസയിൽ വെച്ച് മരണപ്പെട്ടത്. 24 ചാനൽ ഉണ്ടാവില്ല, കാര്യം എന്ന് വെച്ചാൽ അവരങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്ന വിഷയം, അവർ പ്രത്യേകമായിരിക്കുന്ന ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ആ റിപ്പോർട്ടിനെ ആശ്രയിച്ച് കേരളത്തിലെ എല്ലാവരും അത് കാണണം എന്ന് ശ്രീകണ്ഠൻ നായരടക്കം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് അവർ ഫോളോ ചെയ്തത് എന്ന് പറഞ്ഞാൽ, ഇറാഖിനെ അമേരിക്ക ആക്രമിക്കുന്ന സമയത്ത് അവരുടെ യൂറോപ്യൻ ചാനലായിരിക്കുന്ന BBC ആണെങ്കിലും റോയിട്ടേഴ്സ് ആണെങ്കിലും അവരുടെ ചാനലിലുള്ള റിപ്പോർട്ടർമാർ മുഴുവനും അമേരിക്കയുടെ സൈനിക വാഹനത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അതായിരുന്നു സുരക്ഷിത മേഖലയായിട്ട് അവർ കണ്ടത്. അത് എന്നിട്ട് അവിടുന്ന് അവർ റിപ്പോർട്ട് തയ്യാറാക്കി. തയ്യാറാക്കുന്ന ആരാ? യൂറോപ്യന്മാരാണ്. യുദ്ധം ചെയ്യുന്ന ആരാണ്? യൂറോപ്യന്മാരാണ്. അപ്പൊ എല്ലാം ഒറ്റ ലിങ്കായിട്ടാണ് ചെയ്തത്. അന്ന് അൽ ജസീറ പോലുള്ള ചാനലുകൾ സജീവമല്ലാത്തത് കൊണ്ട് ഇതെന്താണോ BBCയും റോയിട്ടേഴ്സും ഒക്കെ പറയുന്നത് അത് ലോകം അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്തു. കാലം മാറി കഥ മാറി എന്നൊക്കെ പറയുന്ന പോലെ അൽ ജസീറ രംഗത്തേക്ക് വന്നതോടുകൂടി കൃത്യം വ്യക്തവും സത്യസന്ധമായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി BBC പറയുന്ന കാര്യങ്ങൾ, റോയിട്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ, ABC പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ വിഴുങ്ങാൻ ലോകം തയ്യാറായില്ല. അപ്പൊ ചില സത്യങ്ങളും ചില കാര്യങ്ങളും ചില യാഥാർത്ഥ്യങ്ങളും ഫലസ്തീൻ പറയുന്നിടത്തുണ്ട് എന്ന് തിരിച്ചറിയാൻ വേണ്ടി അൽ ജസീറ വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അൽ ജസീറയും അൽ അറബിയയും പോലെയുള്ള മറ്റ് ചാനലുകളൊക്കെ അങ്ങനെ തന്നെയാണ് അതിന്റെ റിപ്പോർട്ടായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇത്തരം ഒരു റിപ്പോർട്ട് ഇതുവരെ ഇല്ലാത്തത് 24 ചാനലിൽ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ നിന്നുള്ള ഇവരുടെ മറ്റൊരു റിപ്പോർട്ടറാണ് ഇത് പറയുന്നത്, ജെയിംസ് അല്ല പറയുന്നത്, മറ്റൊരു റിപ്പോർട്ടറാണ് ഈ വിഷയം പറയുന്നത്. ഈ ഹമാസിന്റെ നേതാവ് കീഴടങ്ങുന്നു, തന്നെ കൊല്ലരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ കീഴടങ്ങാൻ തയ്യാറാണ്. അങ്ങനെ ആ തുടങ്ങിയിരിക്കുന്ന കുറച്ച് റിപ്പോർട്ടുകളാണ് അവർ ഈ പുറത്തു വന്നത്. ശുദ്ധ നുണയാണ്. അത് സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പവും വലിയ അക്രമങ്ങളും വലിയ യുദ്ധങ്ങളും ഗസയിൽ വെച്ചും ഗസക്ക് ഇസ്രായേൽ അങ്ങോട്ടും ഹമാസ് ഇങ്ങോട്ടും ഇപ്പോൾ നടന്നു വരുന്നു. ആകാശ യുദ്ധം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഈ റോക്കറ്റ് അക്രമങ്ങൾ പിന്നീട് നടത്തിയിരിക്കുന്നു ഹമാസ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് ഗീബൽസിയൻ സിദ്ധാന്തം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ ശ്രീകണ്ഠൻ നായരുടെ 24 ചാനൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉചിതമായിരിക്കുന്ന പ്രവൃത്തിയില്ല, കൃത്യം സത്യവുമായിരിക്കുന്ന കാര്യങ്ങൾ തന്നെ പറയണം.
അങ്ങനെ തന്നെ റേറ്റിംഗ് കൂട്ടണം. ഇപ്പൊ റേറ്റിംഗ് കൂടി കൂടി കൂടിയിട്ട് ഇപ്പോൾ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. വീണ്ടും റേറ്റ് കൂടുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യമേ പറയാവൂ, ആരോട് ഏത് രീതിയിൽ പറയുകയാണെങ്കിലും. അപ്പൊ 24 ചാനലും ശ്രീകണ്ഠൻ നായർക്കും ജെയിംസിനൊക്കെ ഒരു സ്വീകാര്യത കേരളത്തിലെ പ്രേക്ഷകർ നൽകിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ കൃത്യവും വ്യക്തവും സത്യസന്ധവുമായിരിക്കുന്ന റിപ്പോർട്ട് പറയുന്നു എന്നുള്ളതാണ്. അതിൽ കള്ളത്തരം ഇടിച്ചു കയറ്റിക്കൊണ്ട് പറയുന്ന ആ രീതികളും ആ ശൈലികളും ഒരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിലേക്ക് റിപ്പോർട്ടർമാരെ അയച്ചു. അത് ആദ്യം അയച്ച് കേരളത്തിൽ നിന്ന് 24 ചാനൽ മാത്രമാണ്. പിന്നീട് അവർ ഉക്രൈനിലേക്ക് പോയി എന്ന് പറയുന്നു, പോയിട്ടില്ല എന്ന് പറയുന്നു. രണ്ട് റിപ്പോർട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എവിടുന്ന വായിച്ച പോലെ തോന്നുന്നുണ്ട്. പിന്നീട് അവരെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ തിരിച്ചെത്തിയിട്ടുണ്ടാവും. ഏതായിരുന്നാലും അങ്ങോട്ട് പറഞ്ഞേക്കാനുള്ള ഒരു ധൈര്യം 24 ചാനൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ റിപ്പോർട്ട് തയ്യാറാക്കിയത് കൃത്യവും സത്യസന്ധമായ റിപ്പോർട്ടല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഈ ഓരോരോ ഈ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ജെയിംസ് വന്നിട്ട് വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് വിശദീകരിച്ച് തരുന്നത്. അതിൽ കള്ളത്തരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തോടു കൂടി അത് കൃത്യമായിരിക്കുന്ന കള്ളത്തരമാണ്. ഹമാസിന്റെ നേതാവ് കീഴടങ്ങുന്നു, എന്നെ കൊല്ലരുത് എന്ന് യാചിക്കുന്നു, അല്ലെ സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നതിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ ഗുഡൻസ് നമുക്കത് മനസ്സിലായിട്ടില്ല. അത് ശ്രീകണ്ഠൻ നായർ 24 ചാനൽ തന്നെ അതൊന്ന് വിവരിച്ച് കൊടുക്കണം. പ്രേക്ഷകർക്ക് അത് വലിയ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.